ഹെരോദ രാജാവ് യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു. അത് ജനങ്ങൾക്ക് ഇഷ്ടമായെന്നറിഞ്ഞപ്പോൾ പത്രോസിനെയും പിടിച്ച് കാരാഗ്രഹത്തിലിട്ടു. അവിടെ ഒരു വാക്ക് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യത്തിൽ, ദൂതൻ വന്ന് പത്രോസിനെ തട്ടി എഴുന്നേൽപ്പിച്ചു. അവൻ എഴുന്നേറ്റപ്പോൾ ചങ്ങല അഴിഞ്ഞു. അടുത്ത വാക്ക്, അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക. ഹല്ലേലൂയ. അതിനർത്ഥം ഇനി മുന്നോട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഉറപ്പോടെയല്ല പത്രോസ് അതിനുള്ളിൽ കിടക്കുന്നത്. പക്ഷേ ദൈവത്തിനറിയാം ഇനിയും ഇവനെ കൊണ്ട് എനിക്ക് ചെയ്യുവാൻ പലതുമുണ്ട്. ഹല്ലേലൂയ. അത് മാത്രമല്ല, അതിന്റെ പിൻപിൽ ഒരു സഭയുടെ പ്രാർത്ഥനയുമുണ്ട്. ഇന്ന് പകലിൽ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്, എവിടെ തീർന്നു എന്ന് പറയുന്നോ, ലോകം വിധി എഴുതുന്നോ, അവിടെ പുതിയൊരു തുടക്കം കുറിക്കുവാൻ ശക്തനായൊരു ദൈവത്തെ ഇന്ന് പകലിൽ ആരാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരങ്ങളെ അടിച്ച് കമോൺ. അവസാനിച്ചു എന്ന് പറയുന്നിടത്ത്, പ്രതീക്ഷ നഷ്ടമായെന്ന് പറയുന്നിടത്ത്, എല്ലാം കൈവിട്ടു എന്ന് പറയുന്നിടത്ത്, ജീവിതം ഇനി ഇല്ല എന്ന് പറയുന്നിടത്ത് പുതിയൊരു തുടക്കം, പുതിയൊരു പ്രതീക്ഷ. യെസ്, ആത്മീക ജീവിതത്തിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, ജോലിയിൽ, ബിസിനസ്സിൽ, എല്ലാ മേഖലകളിലും കുടുംബങ്ങളിലും പുതിയൊരു തുടക്കം തരുന്ന ദൈവം. കമോൺ, വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച്, കരങ്ങളെ അടിച്ച്. ഓ റബനരക ശന്ധേര.